തിരുവനന്തപുരം അമ്പലമുക്ക് Jn.സമീപം, അതായത് അമ്പലമുക്ക് ജംഗ്ഷന് തൊട്ടടുത്തായിട്ട് ശാസ്തമംഗലം റോഡിലുള്ള എസ് എഫ് എസിന്റെ വസന്തം എന്ന് പറയുന്ന ഫ്ലാറ്റിനകത്താണ് എട്ടാമത്തെ നിലയിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു അപ്പാർട്ട്മെന്റ് കെട്ടിടം വിൽപ്പനയ്ക്കുള്ളത്. നമ്മുടെ കവടിയാറിനൊക്കെ തൊട്ടടുത്താണ് കേട്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കവടിയാർ ജംഗ്ഷന് തൊട്ടടുത്തിരിക്കുന്ന വഴിയായിട്ട് കാണാം. നമ്മുടെ ദാ ഈ കാണുന്നതാണ് ലിവിങ് സ്പേസ്. ഇതുപോലെ ഫുള്ളി ഫേർണിഷ്ഡ് ആയിട്ടാണ് നമ്മുടെ ഈ അപ്പാർട്ട്മെന്റ് വിൽപ്പനയ്ക്കുള്ളത്. ഇവിടെയായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ വരും. ഇവിടെ ക്രോക്കറി ഷെൽഫൊക്കെ നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കിച്ചൺ സ്പേസ്. ഫുള്ളായിട്ട് മോഡുലാർ കിച്ചന്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ദാ ഈ രീതിയിൽ ഒരു ബാൽക്കണി സ്പേസ് വരുന്നുണ്ട് കേട്ടോ. ബാൽക്കണി എന്ന് നോക്കിക്കഴിഞ്ഞാൽ ദേ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ചുറ്റും ഇതുപോലുള്ള ഹൈ റൈസ് ബിൽഡിങ്സ് ആണ് കേട്ടോ. ആ ഭാഗത്തായിട്ടാണ് നമ്മുടെ കവടിയാർ വരുന്നത്. ദേ കാണുന്നത് കവടിയാർ ഹീരയുടെ രണ്ട് ഫ്ലാറ്റുകളില്ലേ, അതാണ് ദേ കാണുന്നത്. അപ്പോൾ നമുക്ക് കവടിയാറിന്നൊക്കെ വളരെ പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനിൽ ബജറ്റ് റേറ്റിൽ വാങ്ങാൻ പറ്റിയ ഒരു ഫ്ലാറ്റാണ്. നമുക്ക് ടോട്ടലായിട്ട് മൂന്ന് ബെഡ്റൂംസ് ആണ് വരുന്നത്. അതിൽ ഒന്ന് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതും ഈ രണ്ട് ബെഡ്റൂമിനായിട്ട് ഇവിടെ ആയിട്ടൊരു കോമൺ ബാത്റൂമാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. കബോർഡ് വർക്കുകളെല്ലാം തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് വാഷിംഗ് മെഷീനും വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. എ സി എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. അതുപോലെ തന്നെ ഫർണിച്ചർ എല്ലാം ഉണ്ട് കേട്ടോ. ഇനി നിങ്ങളൊന്നും വാങ്ങേണ്ടി വരത്തില്ല. ഇതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്കിതിനകത്ത് ബാത്റൂം ഫിറ്റിംഗ്സ് എല്ലാം റെനോവേറ്റ് ചെയ്ത് പുത്തനാക്കിയിട്ടുണ്ട്. ജോൺസന്റെ സാനിറ്ററി വെയേഴ്സും ജാഗ്വാറിന്റെ ഷവർ യൂണിറ്റ് ഒക്കെയാണ് ഇപ്പൊ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ദാ ഈ ഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂം വരും. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് അടുത്തൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഈ റൂമിലായാലും ഇതുപോലെ ബ്ലൈൻഡ്സ് എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. കബോർഡ് എല്ലാം ചെയ്തിട്ടുണ്ട്. കട്ടിലും എല്ലാ സൗകര്യങ്ങളും ഓൾറെഡി അവൈലബിൾ ആണ്. നമുക്ക് ടോട്ടലായിട്ട് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫ്ലാറ്റാണ് ഇത്. ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തിന് മേളിൽ പഴക്കമുള്ളൊരു ഫ്ലാറ്റാണ് കേട്ടോ. ഇതിന് ഉദ്ദേശിക്കുന്ന വില എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. അതായത് നമ്മുടെ കവടിയാറിനൊക്കെ തൊട്ടടുത്ത് അമ്പലമുക്ക് പ്രോപ്പർ ജംഗ്ഷൻ എന്ന് തന്നെ പറയാം. ജംഗ്ഷനിൽ നിന്ന് ശാസ്തമംഗലം റോഡിലേക്ക് ഇങ്ങനെ ജസ്റ്റ് കയറി വരുമ്പോൾ തന്നെ വലതുവശത്തായിട്ട് എസ് എഫ് എസിന്റെ വസന്തം എന്ന് പറയുന്ന ഈ ഒരു ഫ്ലാറ്റ് സമുച്ചയം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമുക്കിവിടെ കോമൺ അമ്യൂണിറ്റീസ് ആയിട്ട്, അതായത് സെക്യൂരിറ്റി സർവീസ് ഉണ്ട്, കെയർ ടേക്കർ ഉണ്ട്, ഇങ്ങനെയുള്ള കോമൺ അമ്യൂണിറ്റീസ് എല്ലാത്തോട് കൂടിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം.